അപ്പൊ ഇന്ന് ആനീസ് കിച്ചണിലെ ഭക്ഷണം ട്രൈ ഔട്ട് ചെയ്യാം. ഡോക്ടർ നല്ലതായിട്ട് പറയണ്ടേ, അതുകൊണ്ട് ഞാൻ ഡോക്ടറിന് ആദ്യം ചൂട് ഭക്ഷണം.
ഞാനൊരു പക്ക വെജിറ്റേറിയൻ, എൻ്റെ അമ്മയൊക്കെ പക്ക വെജിറ്റേറിയൻ ആണ്.
ഓ
അപ്പോൾ വീട്ടിൽ നോൺ വെജ് കിട്ടില്ല, അതുകൊണ്ട് കുറച്ച് ആക്രാന്തം കൂടുതലാണ് നോൺ വെജ്.
ആ ഞാൻ ഡോക്ടർ ബേസിക്കലി ബ്രാഹ്മൺ അങ്ങനെ.
സിത്താരയുടെ അമ്മയുടെ ഫാമിലി അവർ നോൺ വെജ് കഴിക്കാത്ത ഫാമിലി. അപ്പോൾ അച്ഛനും ഞങ്ങളൊക്കെ പുറത്ത് പോയി കഴിച്ച് ചെറിയതായിട്ടുള്ള ശീലമേ ഉള്ളൂ. ഇപ്പം കല്യാണത്തിന് ശേഷം നല്ല പാചകക്കാരാണ് സിത്താരി.
ഓ സിത്താര വഷളാക്കിയ.
എൻ്റെ അമ്മ നന്നായിട്ട് ഭക്ഷണം
അമ്മ ഭയങ്കര നല്ല കുക്കാണ്.
അപ്പൊ ഭാര്യ ഭക്ഷണം
ആ സിത്താര
ഞാനുണ്ടാക്കും ചേച്ചി, ഞാനുണ്ടാക്കും.
ആ
പലപ്പോഴും സമയത്തിൻ്റെ പ്രശ്നമാണ്. പക്ഷെ ഇപ്പം നന്നായിട്ട് കുക്ക് ചെയ്യുന്നുണ്ട്.
ആണോ?
പക്ഷെ ക്രാബ് ശരിക്കും കഴിക്കേണ്ട വിധം ഇതുവരെയും എനിക്ക് അറിയില്ല.
അത് ആണോ?
I mean കഴിക്കാൻ ഭയങ്കര ആഗ്രഹം ഒക്കെ ഉണ്ടെങ്കിലും
വലിയ ടെൻഷനൊന്നുമില്ല. എന്നാന്നറിയോ, ക്രാബിനോട് നമ്മൾ ഒരുപാട് ഫോർമാലിറ്റീസ് കാണിക്കരുത്, മനസ്സിലായില്ലേ?
പാടില്ല.
ഞാനൊക്കെ ഇത് കഴിക്കാൻ പഠിച്ച സത്യം പറഞ്ഞാ ഇതങ്ങോട്ട് പൊട്ടിക്കും, കരിവിരി കരിവിരാ തിന്നും, അത്രേ ഉള്ളൂ. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞൊരു ആക്രാന്തമല്ലേ, അത് വേണം ക്രാബിനോട് കാണിക്കാൻ.
ഞാൻ എന്ത് ഭക്ഷണമാണെങ്കിലും ഹോട്ടലിൽ പോവുകയാണെങ്കിൽ ഞാനൊരു കോർണർ നോക്കും, ആരും അധികം കാണാത്ത സ്ഥലത്ത് കഴിക്കാൻ.
കാണാതെ കുത്തിക്കേറ്റോ
അത് എനിക്ക് ഭയങ്കര സയന്റിഫിക് ആയിട്ട് കഴിക്കാൻ അറിയാം ചേച്ചി, എനിക്കിത് കാണിച്ചു കൊടുക്കണമെന്നുണ്ട്, പക്ഷേ നാണക്കേടല്ലേ അത് വാട്സാപ്പിൽ വന്ന്
സിത്താര കഴിക്കുന്നത് കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് കുത്തി കയറ്റി നമുക്ക് തിന്നേണ്ടി വരും.
അല്ല, സിത്താരയുടെ ഭക്ഷണം, സിത്താരനെ വളരെ അടുത്തറിയുന്നവർക്കൊക്കെ ഭയങ്കര ഭക്ഷണം കഴിക്കുന്ന രീതിയും മാതൃകാപരമാണ് സത്യത്തിൽ. കോഴിയൊക്കെ കഴിച്ചാൽ കോഴികൾ തന്നെ
കോഴിക്ക് പോലും മനസ്സിലാവില്ല അതിന്റെ ബാക്കിയാണ്.
എന്റെ ദയനീയ അവസ്ഥ ഇതാ.
ഒന്നും ബാക്കി ഉണ്ടാവില്ല, കുറച്ച് പൊടി മാത്രം ബാക്കി.
അത്ര ആസ്വദിച്ച് കഴിക്കല്ലേ, ആസ്വദിച്ച് കഴിക്കുന്നല്ലേ സിത്താര ശരിക്കല്ലേ?
അതെ അതെ ചേച്ചി, അതെ അതെ.
അല്ലാതെ നേരത്തെ ഡോക്ടർ പറഞ്ഞാൽ ആക്രാന്തല്ലല്ലോ.
അല്ലല്ല, ആസ്വദിച്ച് കഴിക്കുന്നൊക്കെ
അപ്പൊ ഫുഡിനോട് ഒത്തിരി രുചി നോക്കുന്ന ഒരു വ്യക്തിയാന്നും കൂടെ തോന്നുന്നല്ലേ?
അതെ, ഈ കോഴീൻ്റെ ഒക്കെ കഴുത്ത് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ കഴുത്ത് വരെ കടിച്ചു തരുന്ന അവസ്ഥയാണ് പലപ്പോഴും.
കല്യാണം കഴിച്ചപ്പോ ഇത്ര ആലോചിച്ചില്ലല്ലേ?
ഇല്ല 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 ഇല്ല.
സിത്താര ഉണ്ടാക്കുന്ന ഏറ്റവും നല്ല ഫുഡ് ഏതാ?
ഏറ്റവും നല്ല ഫുഡ് പറഞ്ഞാൽ നോൺ വെജ് തന്നെയാണ്.
വെജാണോ നോൺ വെജാണോ? സിത്താര ഇങ്ങോട്ട് നോക്കൂ, ഡോക്ടർ പറയട്ടെ.
ബീഫ് ഉണ്ടാക്കും, നന്നായിട്ട് ബീഫ് ഉണ്ടാക്കും.
ഞാൻ നോക്കി പഠിപ്പിച്ചിട്ട് മറ്റേ പറഞ്ഞില്ലേ.
ബീഫ് നല്ലതായിട്ട് ഉണ്ടാക്കും.
ബീഫ് നല്ല ടേസ്റ്റാണ് ഉണ്ടാക്കി.
എന്നാ ഉണ്ടാക്കുന്നത്? ബീഫ് ഒലത്താണോ, ബീഫ് കറിയാണോ, ബീഫ് പെരട്ടാണോ? സിത്താര ഉണ്ടാക്കുന്ന ഏറ്റവും നല്ല ബീഫാന്ന് പറഞ്ഞു.
ബീഫ്
ബീഫ് വരട്ടിയത്.
വരട്ടിയത് ചേച്ചി, ഒലത്തിട്ട് തേങ്ങ കൊത്തിട്ടിട്ട്.
ഒലത്തി വെക്കുന്ന തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വെച്ച്.
അതെ.
അമ്മ ആദ്യമാദ്യമൊക്കെ ഹെഡ്ഫോൺ വെച്ചിട്ടായിരുന്നു അമ്മയോട് ചോദിക്കുക, പ്രഷർ കുക്കർ അടക്കുകയാണേ തുറക്കണ്ടപ്പോൾ പറയണേന്നൊക്കെയായിരുന്നു.
ആ കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ നല്ലതായിട്ട് ചെയ്യും അല്ലേ?
പിന്നെ പിന്നെ ഇപ്പം ശീലമായി. അതെ അതെ,
പിന്നെ ദോശയൊക്കെ ചൂടായിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കും.
ആ ദോശയൊക്കെ ഉണ്ടാക്കി.
പിന്നല്ല, എന്നാ നല്ല മോളാന്ന് നോക്കിയേ. അത് ഈ പറഞ്ഞ പോലെ ഞാൻ കേട്ടിട്ടുണ്ട്, കുഞ്ഞുനാളിലൊക്കെ ഭയങ്കര ഡാൻസും കലാതിലകവും ഒക്കെ ആയിരുന്നു സിത്താര അല്ലേ?
കലാതിലകായിരുന്നു. ഓ
അതാ അതൊക്കെ അതല്ല ചോദിക്കപ്പോഴേ, കുഞ്ഞുനാളിൽ മുഴുവനും ഡാൻസ്, അത് കഴിഞ്ഞിട്ട് നോക്കൂ ഒരു ടേണിങ് പോയിന്റ് പോലെ പാട്ട്. ഇതെന്നെ മോളെ പാട്ട് കൂടെ പഠിച്ചതാണോ അതോ ഡാൻസ് മാത്രം ബേസിക് ആയിരുന്നു?
അല്ല ചേച്ചി, രണ്ടും പഠിച്ചിരുന്നു, രണ്ടും ഒരേ മാതിരിയാണ് ട്രെയിനിങ് ഒക്കെ എടുത്തിരുന്നത്.
ഓ
ആ സമയത്ത് രണ്ടും കോമ്പറ്റീഷനിൽ പങ്കെടുത്തിരുന്നു. അന്ന് കോമ്പറ്റീഷനിൽ പ്രൈസും ഒക്കെ ഏതാണ്ട് ഒരുപോലെയൊക്കെ തന്നെയാണ് കിട്ടിയിരുന്നത്. പക്ഷെ അന്ന് ഡാൻസിനാണ് കുറേം കൂടി മീഡിയയിൽ ഒരു ഇമ്പോർട്ടൻസ് കിട്ടി. അങ്ങനെയാണ് എല്ലാവരും ഡാൻസ് ചെയ്യണ കുട്ടി എന്നുള്ള രീതിയിൽ അറിഞ്ഞത്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ പാട്ടിൽ കുറച്ചും കൂടി ഫോക്കസ് കൂടി, അവസരങ്ങൾ, സിനിമയിലുള്ള ഓപ്പർച്യൂണിറ്റീസ്, മത്സരങ്ങളൊക്കെ വന്ന്
വീട്ടിലിഷ്ടം പോലെ ട്രോഫീസ് കാണും. അപ്പം കലാതിലകല്ലേ, അപ്പൊ എത്രയെല്ലാം കോമ്പറ്റീഷൻസ് പോയിട്ടുണ്ടാവും അല്ലേ?
ആ ഒരു റൂം ഫുൾ.
ഓ അത് ശരി. പെണ്ണ് കാണാൻ വന്നപ്പം കാണിച്ചു തന്നാ അത് എനിക്കിതൊക്കെ കിട്ടിയിട്ടുണ്ടേ.
ഞാൻ അതിനു മുമ്പേ വീട്ടിൽ പോയിട്ടുണ്ട്. അതായത് ഞാൻ യൂണിവേഴ്സിറ്റിയിൽ, ഞാൻ കാലിക്കറ്റ് മെഡിക്കൽ കോളേജ് പഠിക്കുന്ന കാലത്ത് യൂണിവേഴ്സിറ്റി ഭാരവാഹിയൊക്കെയായിരുന്നു. അപ്പം സിത്താരയുടെ അച്ഛൻ അവിടെ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് രജിസ്ട്രാറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
ഓ
അപ്പോൾ ഇവർ ഫാമിലിയായിട്ട് നല്ല അടുപ്പമായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് അവിടെ പോവാറ്.
ഓ അത് ശരി.
അങ്ങനെ പിന്നെ അല്ലാതെ തന്നെ പത്രത്തിലൊക്കെ എപ്പോഴും ഫോട്ടോ വരുന്നു, പിന്നെ TV-യിൽ
കോമ്പറ്റീഷനിലൊക്കെ
അപ്പഴേ നോട്ട്
കാണുന്നു.
പഠിച്ചത്.
ചെയ്തിട്ടോ ഇച്ചിരി അല്ലേ കേട്ടോ, നമ്മൾ എന്നാ കാര്യങ്ങളൊക്കെ തപ്പിയെടുക്കുന്നതെന്ന് നോക്കിക്കേ.
ആ കുറേശ്ശെ.
അപ്പഴേ വട്ട വിട്ടു ഈ കുഞ്ഞിനെ ഒന്ന് നോക്കണമല്ലോ അതല്ലേ. പിന്നെ കല്യാണം ആലോചിച്ച് ചെന്നോ?
അതെ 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 അതെ.
ഏ
കോഴ്സ് കഴിഞ്ഞതിന് ശേഷം വിവാഹം ആലോചിച്ച് തുടങ്ങിയ സമയത്ത് ഞാനിങ്ങനെ ഇങ്ങനെ ഒരു കുട്ടി ഉണ്ടല്ലോ എന്ന് ആലോചിച്ച് കളയാം.
വേറെ എന്നാ പിന്നെ തപ്പി മെനക്കെടുണ്ടല്ലോ, എന്നാ ഈ കുഞ്ഞിനെ തന്നെ ആലോചിക്കാലോ എന്ന് വിചാരിച്ചല്ലേ.
അതെ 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 അതെ.
ഇപ്പൊ പിള്ളേര്?
ഒരു മോളുണ്ട് ഞങ്ങൾക്ക്, അവൾക്ക് 2.5 വയസ്സായി. സാവൻ ഋതു എന്നാ പേര്.
ആ സാവൻ, ഓ ഋതു, ഓക്കെ.
ഋതു.
ഇപ്പൊ അവരെവിടെ? കാലിക്കറ്റില്?
ഇപ്പം കൊച്ചിയിൽ എൻ്റെ അമ്മയുണ്ട് കൂടെ.
ആ അമ്മ പിള്ളേരെ നോക്കുന്നേ?
അപ്പം അമ്മയാണ് വാവയുടെ ഒരു അമ്മ, വാവ അമ്മയുടെ ഫാനാണ്.
ഓ അത് ശരി.
അതുകൊണ്ട് എനിക്ക് കുറച്ചൊക്കെ ഇങ്ങനെ യാത്രകളൊക്കെ കുഴപ്പമില്ലാണ്ട്
അമ്മ ഉണ്ടാക്കുന്ന മീനാണ് വാവയുടെ ഏറ്റവും ഇഷ്ടം. മീമി എന്ന് പറഞ്ഞാൽ അവൾക്ക് ജീവനാണ്.
ഓ അത് ശരി.
എല്ലാ മീമിയും, മീൻകാരൻ മീൻ കൊണ്ട് വന്നു കഴിഞ്ഞാൽ അവൾ പുറത്ത് അമ്മയുടെ കൂടെ ഇറങ്ങി തോളത്താണെങ്കിൽ തൊട്ട് കാണിക്കും,
അല്ല
മീമി മീമി
ഇതമ്മ മീമി എന്ന് പറഞ്ഞാൽ
ഐഡന്റിഫൈ ചെയ്യും,
മീമി കാണിക്കും.
എല്ലാ മീനിൻ്റെ
ഓരോ
ഓ
ഡീറ്റെയിൽസ് അറിയാം.
സാധനത്തിനും ഐഡന്റിഫൈ
അയല മീമി,
അത് ശരി,
ചെയ്യും.
പിന്നെ കോര മീമി,
നല്ലതിനെ കൊച്ചിനറിയാവേ എന്നാലും പേരല്ലാവേ.
ആ മാന്തൽ മീമി.
ഓ
ഞാൻ നോക്കിയപ്പോൾ അവൾക്ക് നല്ല taste സെൻസ് ഉണ്ട്. അതെൻ്റെ വലിയ ഭാഗ്യം. വേറെ ഒന്നുമില്ലെങ്കിലും നല്ല ഭക്ഷണം ഇല്ലേ ചേച്ചി, നല്ല ഭക്ഷണം രുചിയോടെ കഴിക്കാൻ അറിയില്ലെങ്കിൽ ഭയങ്കര കഷ്ടമല്ലേ അല്ലേ?
എനിക്ക്